വായിച്ച വാക്യത്തിലേക്ക് വരുന്നു. യോസഫിനെ പറ. ഇത് രാജാവ് ഫറവോൻ മിസ്രയീമിൽ ഉണ്ടായിരുന്നെന്ന് പുതിയ നിയമത്തിൽ വെളിപ്പാട് കണ്ട വേറെ ആളുണ്ടത്. ആരാന്ന് പറയാം? യെസ്, സ്തേഫാനോസാ കണ്ടേ. വായിച്ചിട്ടുണ്ടോ? 7-ാം അധ്യായം അപ്പോസ്തല പ്രവൃത്തി എടുക്ക്, 7:18 അല്ലേ പാസ്റ്റർ? നോക്കിയ 17ആണോ 18ആണോ? വേഗത്തിൽ വായിക്കണം.
ഒടുവിൽ യോസേഫിനെ അറിയാത്ത വേറൊരു രാജാവ്.
കണ്ടോ, ഈ 7-ാം അധ്യായം സ്തേഫാനോസിന്റെ പ്രസംഗമാണ്. ആണോ? സ്തോത്രം ചെയ്യുന്നു. യെരൂശലേമിലെ പട്ടണവാതിക്കൽ നിന്നുകൊണ്ട് സ്തേഫാനോസ് പ്രസംഗിക്കുന്ന പ്രസംഗമാണ്. ആ പ്രസംഗം പലപ്പോഴും എനിക്ക് ആവേശം തരുന്നൊരു പ്രസംഗമാണ്. ആമേൻ. ആ പ്രസംഗത്തിൽ സ്തേഫാനോസ് ആത്മാവിൽ കണ്ടു പറയുക, പണ്ട് യോസഫിനെ അറിയാത്ത, സ്തോത്രം ചെയ്യുന്നു, ഒരു രാജാവ് മിസ്രയീമിലുണ്ടായിരുന്നു. അടുത്ത വാക്യം.
അവൻ നമ്മുടെ വംശത്തോട് ഉപായം പ്രയോഗിച്ചു.
കണ്ടോ, അവൻ നമ്മുടെ വംശത്തോട് ഇന്ന് പകൽ ചില ഉപായങ്ങൾ ദൈവം തകർക്കാൻ തുടങ്ങും.
ഉപായം പ്രയോഗിച്ചു.
വിശ്വസിക്കുന്നവരാമേൻ പറ. അടുത്ത വാക്യം കൂടെ വായിച്ച വേഗത്തിൽ.
നമ്മുടെ പിതാക്കന്മാരെ പീഡിപ്പിച്ചു.
നമ്മുടെ പിതാക്കന്മാരെ ഇന്ന് പകൽ ചില പീഡകളെ ദൈവം അഴിക്കും.
പീഡിപ്പിച്ചു.
ആമേൻ പറ. മൂന്നാമത് വായിച്ചേ.
അവരുടെ ശിശുക്കൾ ജീവനോടെ ഇരിക്കരുത് എന്ന് വെച്ച്
ഇന്ന് പകൽ നിന്റെ തലമുറയെ ജീവനോടെ ഇരുത്തരുതെന്ന് പറഞ്ഞ് നിന്റെ തലമുറയോട് പോരാടുന്ന ഇവന്റെ ഈ തന്ത്രം ഇന്ന് പകല് ദൈവം അഴിക്കും. വിശ്വസിക്കുന്നവർ ദൈവത്തിന് ഹല്ലേലൂയ പറ. നിന്റെ തലമുറയെ രോഗിയാക്കാം, നിന്റെ തലമുറയെ തകർക്കാം, അവരുടെ ആരോഗ്യത്തിനെതിരെ പോരാടുന്ന ശക്തികളെ അപ്പൊ ഇങ്ങനെ ഒരാള് പണ്ട് മിസ്രയീമിൽ ഉണ്ടായിരുന്നെന്ന് ഇപ്പൊ ആര് വെളിപ്പാടി പറയുക?
സ്തേഫാനോസ്.
സ്തേഫാനോസ്. ആര് കേക്ക പറയുക? യഹൂദന്മാര് കേക്കെ. സ്തോത്രം ചെയ്യുന്നു. ആ പ്രസംഗം വരുത്തിയ വിന എന്നാന്ന് നിങ്ങൾക്കറിയാം? ലലിയ പറ.
ആമേൻ.
ആ പ്രസംഗം വരുത്തിയ വിന എന്നാ?
സ്തേഫാനോസിന്.
ഇതൊക്കെ പറഞ്ഞ ഇത് കണ്ട് പ്രസംഗിച്ച പ്രാസംഗികനെ പറ്റിയ വിന എന്നാന്ന് അല്ല.
ആമേൻ.
വിശ്വസിക്കുന്നവരുണ്ടോ? അവന്മാര് ക്രൂരമായ ഒരു വിധി നടപ്പാക്കുക.
ഹല്ലേലൂയ.
നിങ്ങൾക്ക് മനസ്സിലായില്ല?
ആമേൻ.
ഞാനിന്ന് പകൽ ആത്മാവിൽ വിശ്വസിക്കുക, പണ്ട് എന്ത് ചെയ്തോ അതിന് തുല്യമായത് ഇത് പറയുന്നവനെ ചെയ്യാൻ. വിശ്വസിക്കുന്നവരാമേൻ പറ. അന്ന് ഇവന്റെ മേലൊക്കെ വ്യാപരിച്ച അതേ ഒരു വ്യാപാരം. വിശ്വസിക്കുന്നവർ.
ആമേൻ പറ. കേട്ടവന്റെ മേലും വ്യാപരിച്ചിട്ട് ഇവനെയും തകർക്കാമെന്ന് പദ്ധതിയിടുമ്പോ ഇതിനകത്തൊരു ദൂതാത്മാവേ, ആരും നിന്നെ കണ്ടില്ലെങ്കിലും നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട ഒരു സ്വർഗമുണ്ട്. അത് കാണാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് പകൽ സ്തോത്രം ചെയ്യുന്നു. വേഗത്തിൽ വരാം. യോസഫിനെ അറിയാത്ത ഒരു രാജാവ് മിസ്രയീമിൽ ഉണ്ടായി.
ആണ്.
അടുത്ത വാക്യം വായിച്ചേ.
അവൻ തന്റെ ജനത്തോട്,
അവൻ തന്റെ ജനത്തോട്, ഏത് ജനത്തോട് പറ?
ഇസ്രായേൽ ജനത്തോട്.
ഇസ്രായേൽ ജനത്തോട്.
ഇസ്രായേൽ ജനം നമ്മേക്കാൾ ബാഹുല്യവും
തന്റെ ജനത്തോട് പറയുക, മിസ്രൈമിനോട് പറയുക, ആ ഇസ്രായേൽ മക്കളെ ഒന്ന് നോക്കിക്കേ, അവര് പാർക്കുന്നത് നമ്മുടെ ദേശത്താ.
ആമേൻ. ആമേൻ.
ശ്രദ്ധിച്ചു കേട്ടോണം.
ഹല്ലേലൂയ.
അവരെ കൊണ്ടുവന്നത് അടിമ വേല ചെയ്യിപ്പിക്കാനാ.
സ്തോത്രം.
നമ്മൾ കൊടുക്കുന്ന മത്സ്യവും വെള്ളരിക്കയും ചിറ്റുള്ളിയുമായി ഇവന്മാരുടെ ഫുഡ്.
ആമേൻ.
സ്തോത്രം ചെയ്യണം.
ഹല്ലേലൂയ.
നമ്മൾ ഇവനെ ഒന്നും ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല.
ആമേൻ.
നമ്മൾ അവരെ അങ്ങോട്ട് പീഡിപ്പിച്ചോണ്ടിരിക്കുക. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ടും യോസഫിനെ അറിയാത്ത ഫറവോൻ പറയുക, ഇവന്മാർക്ക് ബാഹുല്യമുണ്ടെന്ന്.
ഹല്ലേലൂയ. ആമേൻ.
ഓ, സ്തോത്രം പറയുന്നില്ല.
ഹല്ലേലൂയ.
വിശ്വസിക്കുന്നുണ്ടോ ഒന്ന് പകല്?
ആമേൻ.
ഇത്രയൊക്കെ നമ്മൾ ഇവനെതിരെ ചെയ്തിട്ടും ഇവൻ എന്തുണ്ട്? ബാഹുല്യമുണ്ട്. അമ്മ പറ, ഇവന് ശക്തിയുണ്ട്, ഇവൻ പെരുകുന്നുണ്ട്. അങ്ങനെങ്കിൽ ഇന്ന് പകല് അവനെ ഒന്ന് സൂക്ഷിച്ചേക്കണം. വിശ്വസിക്കുന്നവർ ആമേൻ പറ. നീ പെരുകുന്നെങ്കിൽ നിന്നെ സൂക്ഷിക്കാൻ ചിലരുണ്ടെന്ന്. ഇതിന് ശക്തിയോടൊരു ഹല്ലേലൂയ പറ. ആ പണ്ടത്തെ പോലെ അടിമ ചെയ്ത് അടിമവേല ചെയ്ത് ഫറവോന് വേണ്ടി ഇഷ്ടിക ചൂളെ കടന്ന് സ്തോത്രം ചെയ്യണേ, അന്ന് കൊണ്ടുവന്ന ജനത്തിൽ നിന്ന് ഒരെണ്ണം പോലും പെരുകാതെ അങ്ങനെ അങ്ങ് കടക്കുകയായിരുന്നെങ്കിൽ ഇവനൊരു പ്രശ്നവും ഇല്ല. അവിടെ നിങ്ങൾ ആരും മിണ്ടുന്നില്ല. വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ പറയാറുണ്ട്, ഒരിക്കൽ യേശു രണ്ട് ശിഷ്യന്മാരെ എതിരെയുള്ള ഗ്രാമത്തിലേക്ക് പറഞ്ഞു വിടുന്നു. എന്തിനാ നിങ്ങൾ അറിയാം?
കെട്ടപ്പെട്ട കഴുതക്കുട്ടി അഴിക്കും.
കെട്ടപ്പെട്ടു പോയ അഴിക്കാൻ. എന്നിട്ട് യേശു എന്നാ പറഞ്ഞു വിട്ടെ?
ആരെങ്കിലും ചോദിച്ചാൽ,
നിങ്ങൾ എന്നിട്ട് അഴിക്കണം. അഴിക്കുമ്പം ആരെങ്കിലും, അതിന്റെ അർത്ഥം എന്നാ?
ആരെങ്കിലും ചോദിക്കും.
ചോദിക്കുമെന്നുള്ള അറിയാം.
എപ്പ ചോദിക്കും?
അഴിച്ചാൽ.
അപ്പൊ ഇതിനു മുന്നേ എന്നാ ചോദിക്കാന്?
അഴിക്കാൻ ചെല്ലുമ്പോഴാ ചോദിക്കുന്നത്. കെട്ടപ്പെട്ട് കിടക്കുക.
അപ്പൊ കെട്ടപ്പെട്ട് കിടക്കുകയാണ്, അവിടെ കിടന്നോട്ടെ. ശരിയാണോ?
ആമേൻ.
കെട്ടപ്പെട്ട് കിടക്കുകയാണ്, ചോദ്യവും ഇല്ല, പറച്ചിലും ഇല്ല, അന്വേഷണവും ഇല്ല.
അവിടെ കിടന്നു.
അഴിക്കാൻ തുടങ്ങിയ ആരാ അഴിച്ചേ?
ആമേൻ.
എവിടുന്നാ വന്നേ? ഏത് സഭയിലെ പാസ്റ്ററാ? ഐഡന്റിറ്റി കാർഡുള്ള ആളാണോ?
ആമേൻ. സ്തോത്രം.
ഏത് കോളേജിലാ പഠിച്ചേ?
ആമേൻ.
PG കഴിഞ്ഞതാണോ? സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ആമേൻ.
എന്താ പറ, സ്തോത്രം ചെയ്യുക. വിശ്വസിക്കുന്നവരുണ്ടോ എന്ന് പകൽ? ഒരാമേൻ പറ. ഇതാ പണ്ടത്തെ പരുവത്തിൽ കിടക്കുകയായിരുന്നുണ്ടല്ലോ, ഒരു പ്രശ്നവുമില്ല. രാമൻ പറ. നീ പെരുകാൻ തുടങ്ങിയ, നിനക്ക് ബാഹുല്യമുണ്ടെന്നറിഞ്ഞ, നീ വർദ്ധിക്കുമെന്നറിഞ്ഞ, അറിയേണ്ടവൻ അറിയാതെ സംസാരിക്കാം. വിശ്വസിക്കുന്നവർ ആമേൻ പറ. ഇന്ന് പകൽ ഞാൻ അവിടെ നിന്നൊരു ദൂത് കൈമാറുക. എടാ, ഇതിന്റെ പിന്നിൽ ചലിക്കുന്ന ഒരാളുണ്ട്, അവനെ നിനക്കറിയത്തില്ല. അവന്റെ പേരാ മഹാദൈവം. സ്തോത്രം ചെയ്യുകയാ. അങ്ങനല്ലേ വാക്യം വായിച്ചത്? ഈ ജനം ഒന്ന് വായിച്ചേ, വേഗത്തിൽ വായിച്ചേ, വേഗത്തിൽ, സമയം കളയരുത്.
ബാഹുല്യം.
ഇസ്രായേൽ ജനം നമ്മേക്കാൾ ബാഹുല്യവും ബാഹുല്യവും.
നമ്മളെക്കാൾ. അപ്പം ഈ ഫറവോൻ ഒരു താദാത്മ്യം ചെയ്യുക. ആരെ? ഇസ്രായേൽ ജനത്തെ മിസ്രയീമിനും തമ്മിൽ ഒരു താരാത്മ്യം.
ഇസ്രായേൽ മിസ്രയീമ്യരുമായി.
വിശ്വസിക്കുന്നുണ്ടോ?
ആമേൻ.
താതാത്മ്യം ചെയ്തപ്പോ, താരതമ്യം ചെയ്തപ്പോ പുള്ളിക്ക് തന്നെ മനസ്സിലായി നമ്മൾ അവിടെ നിൽക്കുന്നു, അവൻ അവിടെ നിൽക്കുന്നു. വിശ്വസിക്കുന്നുണ്ടോ? ഇവരിങ്ങനെ കമ്പയർ ചെയ്തപ്പോ മനസ്സിലായി നമ്മുടെ കൂടെയുള്ള ജനത്തിന്റെ കപ്പാസിറ്റിയും അവരുടെ കൂടെയുള്ള ജനത്തിന്റെ കപ്പാസിറ്റിയും. ഓ, വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നു നമ്മളെ നോക്കി ഒരാമേൻ പറ. ഇവിടെ ഇതുപോലൊരു താതാത്മ്യം നടക്കുന്നുണ്ട്. ചിലര് താരതമ്യം ചെയ്യുന്നുണ്ട്. വിശ്വസിക്കുന്നവരാമേൻ പറ. പക്ഷെ അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, തുടരുന്നവരെ. ആമേൻ പറഞ്ഞില്ല നിങ്ങൾ. വെറുതെ കയറി കോർക്കരുതവരോട്, വെറുതെ കയറി ഉടക്കരുതവരോട്, വെറുതെ പ്രശ്നമുണ്ടാക്കരുത്. വിശ്വസിക്കുന്നവരെ ആമേൻ പറ. ഇന്ന് പകൽ ഞാനത് ആത്മാവിൽ വിശ്വസിക്കുകയാണ്. ഇപ്പൊ കാര്യം പിടി കിട്ടിയോ? താരതമ്യം ചെയ്തപ്പം പുള്ളി അവിടെ നിൽക്കുന്നു, ഇവരവിടെ. ഈ താരതമ്യം ചെയ്യപ്പോ തൊട്ടേ പ്രശ്നം തുടങ്ങി. സ്തോത്രം ചെയ്യുന്നു. പണ്ടത്തെ പോലെ അവിടെ അങ്ങ് കിടക്കുമായിരുന്നല്ലോ, ഇവിടെ താരതമ്യം ചെയ്യാനോ ആളില്ല. സ്തോത്രം ചെയ്യാൻ പറ്റുമോ? അല്ലേ? ആ മിസ്രയീമിൽ പണ്ടത്തെ പോലെ വർദ്ധിക്കാതെ കടന്നിരുന്നല്ലോ. ഫറവോൻ ഇവരെ നോക്കാൻ പോലും വരുമായിരുന്നു. ഇപ്പൊ ആണ്ട്രാ പുള്ളി വന്ന് താരതമ്യം ചെയ്യുക നമ്മളെ അവരെ. നമ്മളിങ്ങനെ ആണ്ട്രാ ഓരോ ദിവസം കീഴോട്ട്, അവനാണ്ട്രാ ഓരോ ദിവസം മേലോട്ട്.
യേശുവേ, ഹല്ലേലൂയ.
സ്തോത്രം ചെയ്യുക.
വിശ്വസിക്കുന്നുണ്ടോ? സ്തോത്രം ചെയ്യുക. സ്തോത്രം. താരതമ്യം ചെയ്തപ്പോ ഈ ഫറവോന് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഒന്ന് വായിക്കാമോ?
ബാഹുല്യവും ശക്തിയുമുള്ളവരാകുന്നു.
ആ, ഇവർക്ക് എന്തൊക്കെ ഉണ്ട്?
ബാഹുല്യവും ശക്തിയും.
താരതമ്യം ചെയ്തപ്പോ, എന്റെ ഭാഷ ഞാൻ ഉപയോഗിക്കാൻ പോവാ, ഇസ്രായേൽ ജനത്തെ ഇവൻ അങ്ങോട്ട് വിവേചിച്ചപ്പോ, മനസ്സിലായില്ലേ? ഇവര് പെരുകുന്നൊരു വാക്യമുണ്ടല്ലോ. ഇവര് പെരുകാനുള്ള കാര്യം എന്നാണെന്ന് ഇവനിങ്ങനെ അങ്ങോട്ട് വിവേചിച്ചപ്പോ ഇവന് മനസ്സിലായ ഒരു മർമ്മമുണ്ട്.
ആമേൻ. സ്തോത്രം.
വിശ്വസിക്കുന്നുണ്ടോ? സ്തോത്രം ചെയ്യുന്നു. ഇവൻ ഒരു കാര്യം പിടികിട്ടി, ഇവർക്കൊരു ബാഹുല്യമുണ്ട്. സ്തോത്രം. രണ്ട്, ഇവർക്കൊരു ശക്തിയുണ്ട്. വിശ്വാസമുണ്ടോ ഇന്ന് പകൽ?
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എത്ര പേർക്ക് ഇന്ന് പകൽ ശക്തി ഉണ്ടെന്ന് ഉറപ്പുള്ളവരുണ്ടോ? അപ്പൊ നമുക്കിന്ന് പകൽ എന്തുണ്ട്?
ശക്തിയുണ്ട്.
സന്തോഷമില്ലേ നിങ്ങൾക്ക്?
ആമേൻ. സ്തോത്രം.
അതുകൊണ്ട് കേട്ടിട്ട് ശക്തി ഇല്ലാത്ത പോലെ തോന്നി. ശക്തിയുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ഉറച്ചു പറ, ശക്തി.
ആമേൻ.
സ്തോത്രം ചെയ്യൂ. സ്തോത്രം. അപ്പൊ ഇന്ന് പകൽ നമുക്ക് എന്തുണ്ട്? ഇതാരാ പറഞ്ഞേ? ശക്തി ഉണ്ടെന്ന് പറഞ്ഞത് സഭാപാസ്റ്റർ ആന്റിയുടെ സ്തോത്രം കേട്ട് പറഞ്ഞതല്ല.
ആമേൻ.
ആണോ? ആണോ? സ്തോത്രം ചെയ്യുന്നു. വളരെ അത്ഭുതകരമായി ദൈവം നടത്തുന്നു. അതിനാ സ്തോത്രം. അല്ലേ?
അതെ.
ഇവിടുത്തെ ആന്റിയുടെ സ്തോത്രം കേട്ട് പറഞ്ഞാണോ ശക്തി ഉണ്ടെന്ന്? സഭാപാസ്റ്ററുടെ സപ്പോർട്ടാണോ അത്? പിന്നെ ആരുടെയാ?
ഫറവോൻ.
ഇന്ന് പകൽ പഠിച്ചോ, ശത്രുവിന്റെ റിസൾട്ടാണ് നമ്മളെ നോക്കി.